നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 48 വയസ്സുള്ള ഒരു മുസ്ലിം വിധവയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് റംല. റംലയ്ക്ക് 2 മക്കളാണ്, ഒരു മകനും ഒരു മകളാണ്. പെൺകുട്ടിയുടെ മാരേജ് കഴിഞ്ഞതാണ്. ആൾ 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. സാമാന്യ വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും 2 സിസ്റ്ററുമാണ് ഉള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 62 വയസ്സ് വരെയുള്ള മുസ്ലിം കാസ്റ്റിൽ വരുന്ന എല്ലാ പ്രപ്പോസലും പരിഗണിക്കും. ഇവർ തനിച്ച് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ജില്ലയൊന്നും ഇവർക്ക് പ്രശ്നമില്ല. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.